സാധാരണക്കാരെ, ജനങ്ങളെ കടത്തിവിടുന്ന ആ ബാരിക്കേഡ് തീർത്ത ഗേറ്റ്, ആ അവിടെ ക്ഷമയോടുകൂടി തന്നെ ആളുകൾ ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ വി എസിനെ കാണുന്നതിന് വേണ്ടി അകത്തേക്ക് പ്രവേശിക്കുന്ന ദൃശ്യങ്ങൾ ഒരു വശത്തുകൂടി കാണാം. ആ ക്യൂവിന് നീളം കൂടുന്നു. ഞങ്ങളിപ്പോൾ റോഡിലേക്ക് ഇറങ്ങി നോക്കിയിട്ടില്ല. റോഡിലേക്ക് ഇറങ്ങി നോക്കിയാൽ കാണാം, അത് സ്വാഭാവികമാണ്. അത് സ്പെൻസർ ജംഗ്ഷനും ഒക്കെ കഴിഞ്ഞ് ഒരു മുക്കാൽ കിലോമീറ്ററെങ്കിലും ദൂരത്തിൽ എത്തിയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആളുകളുടെ അകത്തേക്കുള്ള വരവ് അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് ഗേറ്റ് വഴി ഇപ്പോഴും ആളുകളെ കടത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ അല്പം മുമ്പ് പ്രതികരിച്ച ശ്രീ എം എം മണിയാണ്. അദ്ദേഹവും വി എസുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന വ്യക്തി. അത് മാത്രമല്ല, പാർട്ടിയിൽ ഉൾപാർട്ടി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് വി എസിനോട് അടുത്ത് നിന്ന വ്യക്തി. അതിനുശേഷം വി എസുമായി ആശയപരമായ രീതിയിൽ അക അകലം അകൽന്ന് നിൽക്കേണ്ടി വന്ന വ്യക്തി. പക്ഷേ എങ്കിലും വി എസുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ച് തന്നെയാണ് എം എം മണി സൂചിപ്പിച്ചത്. അങ്ങനെ ഒട്ടേറെ ആളുകളുണ്ട്. സി പി എമ്മിൽ തന്നെ വി എസുമായി അകലേണ്ടി വന്ന ഒരു വിഭാഗീയ കാലത്ത് അദ്ദേഹവുമായി അകലേണ്ടി വന്ന ആളുകളുണ്ട്. പക്ഷെ അവരും വി എസിനോട് ബഹുമാനം കാത്തു സൂക്ഷിച്ചിരുന്നു. അവരും
ആവേശം ജനിപ്പിക്കാൻ, ജനങ്ങളിൽ ആ ഒരു ആവേശം ജനിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ഏറ്റവും അത്ഭുതപ്പെടുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ജനങ്ങളുടെ നടുവിൽ നിന്നുള്ള പ്രവർത്തനം, പല സമരങ്ങൾക്കും കൊടുത്ത നേതൃത്വം, അതെല്ലാം അദ്ദേഹത്തെ ഒരു കേരള ജനയുടെ ജനതയുടെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനം നൽകി മനസ്സിൽ സൂക്ഷിക്കുന്നത്. അതാണ് ഇത്രയും അധികം ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ എത്തുന്നതും ഇനി ആലപ്പുഴ വഴിയുള്ള യാത്രയിലും ആലപ്പുഴയിലും അദ്ദേഹത്തെ അനുഗമിക്കുന്നതും അതിൻ്റെ ഒരു ആ ഒരു ദുഃഖം രേഖപ്പെടുത്തുന്നത് തന്നെയാണ്. അവരെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമുള്ളൊരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
പരസ്യമായ വേദിയിൽ പോലും ഉന്നയിച്ചിട്ടുള്ള ആളുകളാണ് വി എസും കെ ബി ഗണേഷ് കുമാറും. പക്ഷേ ആ ഒരു ബഹുമാനം അദ്ദേഹം സൂക്ഷിച്ചിരുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് കെ ബി ഗണേഷ് കുമാറിന്റെ ഈ പ്രതികരണം സൂചിപ്പിക്കുന്നത്. എന്തായാലും നേതാക്കൾ ഒഴുകിയെത്തുകയാണ് ഇങ്ങോട്ട്, ജനങ്ങളും ഒഴുകിയെത്തുന്നു. അങ്ങനെ വി എസിന്റെ അന്ന് അന്ത്യയാത്രയ്ക്ക് സാക്ഷിയാകുന്നതിന് വേണ്ടി ഒരു ജനസാഗരം തന്നെ തിരുവനന്തപുരം നഗരത്തിൽ ഇപ്പോൾ രൂപപ്പെട്ടു കഴിഞ്ഞു. അത് തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളവർ മാത്രമല്ല, സമീപ ജില്ലയിൽ നിന്നുള്ളവരും അതുപോലെ തന്നെ നേരത്തെ സംസാരിച്ചപ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു മറ്റ് ജില്ലകളിൽ, ഇപ്പോൾ വടക്കൻ ജില്ലകളിൽ നിന്നുള്ളവർ ആലപ്പുഴയിലേക്ക് പോകാതെ ഇങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് വന്ന ആളുകൾ പോലുമുണ്ട്. കിരൺ, ഇപ്പോൾ നേതാക്കൾ എന്തായാലും വി എസിനോട് ഏറെ അടുപ്പം സൂക്ഷിച്ചവർ ഒപ്പം തന്നെ ആശയപരമായി അകലം പാലിച്ച ആളുകളുമുണ്ട് അല്ലേ? പക്ഷേ അവരോടുമൊക്കെ കിരണിന് നേരിട്ടറിയാവുന്നതായിരുന്നല്ലോ വി എസിന്റെ ആ ഒരു ഈ പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടം, അതുപോലെ തന്നെ പാർട്ടിയിൽ വിഭാഗീയത അതിന്റെ മൂർധന്യത്തിലെത്തിയിരുന്ന കാലഘട്ടം, ആ സമയത്തൊക്കെ. പക്ഷേ അദ്ദേഹം വി എസ് ഈ പരസ്യ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്നേഹം സൂക്ഷിച്ചിരുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയില്ലേ?
എം എം മണിയുടെ പ്രതികരണം തന്നെയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. ഒരു കാലത്ത് വി എസിന്റെ പോരാളിയോ വലങ്കൈയോ ഒക്കെയായി നിന്ന നേതാവായിരുന്നു എം എം മണി. കേരളത്തിലെ ഏത് വിഷയവും വെട്ടിത്തുറന്നു പറഞ്ഞ എം എം മണിയുടെ ശീലം ഇപ്പോൾ തന്നെ ജനങ്ങൾക്ക് ഇപ്പോഴാണ് കൂടുതൽ പരിചയമെങ്കിലും പാർട്ടിക്കാർക്ക് അങ്ങനെയല്ല. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അറിയാം, പാർട്ടി സമ്മേളന വേദികളിലടക്കം ഏത് വിഷയത്തിലും ഉറച്ച നിലപാടുകൾ സ്വീകരിക്കുകയും ആ നിലപാടുകൾ ഉറക്കെ പറയുകയും ഒക്കെ ചെയ്യുന്ന ശീലമുള്ള നേതാവാണ്. വി എസിന്റെ നിലപാടുകൾക്കൊപ്പം എല്ലാ കാലത്തും നിൽക്കുകയും ആ നിലപാടുകൾക്ക് വേണ്ടി ഉറച്ച് പാർട്ടി വേദികളിലൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന നേതാവാണ് എം എം മണി. അദ്ദേഹവുമായിട്ടാണ് പിന്നീട് തെറ്റിയത്. അത് പ്രധാനമായും ഇടുക്കിയിലെ ഭൂമി ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട വി എസ് പൂച്ചകളെ ഇറക്കി എന്നൊക്കെ പറയുന്നത് പോലെ വി എസ് എന്ന മൂന്ന് പ്രധാനപ്പെട്ട സുരേഷ് അടക്കമുള്ള പ്രധാനപ്പെട്ട മൂന്ന് ഉദ്യോഗസ്ഥരുടെ ഋഷിരാജ് സിംഗിന്റെയും സുരേഷിന്റെയും രാജു നാരായണസ്വാമിയുടെയും നേതൃത്വത്തിൽ നടന്ന ഭൂമി ഒഴിപ്പിക്കൽ സമരവുമായി ബന്ധപ്പെട്ട് പാർട്ടി ഓഫീസിന്റെ അടക്കം ഭൂമി കയ്യേറ്റ ഭൂമിയാണെങ്കിൽ അതടക്കം ഒഴിപ്പിക്കുമെന്നുള്ള നിലപാടുകളിലേക്ക് പോയ ഘട്ടത്തിലാണ് വി എസുമായി പൂർണ്ണമായും എം എം മണി തെറ്റുന്നത്. അതിനുശേഷം പരസ്പരം രണ്ടുപേരും മുള്ളും മുനയും വെച്ചുള്ള വാക്കുകളൊക്കെ പരസ്പരം പറഞ്ഞിട്ടുമൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും എം എം മണി എന്ന നേതാവ് എല്ലാ കാലത്തും അദ്ദേഹത്തിന് അദ്ദേഹം കടന്നു വന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, അദ്ദേഹത്തിന് പ്രചോദനം നൽകി അദ്ദേഹത്തിന് എന്നും തണലായി നിന്ന നേതാവ് വി എസ് അച്യുതാനന്ദനായിരുന്നു. അത് ഒരിക്കലും അദ്ദേഹം മറന്നിട്ടില്ല. എല്ലാ കാര്യത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറയുമ്പോഴും വി എസ് എന്ന നേതാവിനെ ആ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടിയാണ് എം എം മണി എല്ലാ കാലത്തും കണ്ടിട്ടുള്ളത്. അദ്ദേഹം എപ്പോഴും വിയോജിപ്പുകളൊക്കെ തുറന്നു പറയുന്ന ഘട്ടത്തിൽ പോലും അദ്ദേഹം വി എസ് എന്ന് പറയുന്ന നേതാവ് തന്റെ പാർട്ടി ജീവിതത്തിൽ തന്റെ പാർട്ടിയുടെ വളർച്ചയിൽ തനിക്ക് നിർണായകമായ ചുമതലകൾ പാർട്ടി നൽകുന്നതിലൊക്കെ വി എസ് എന്ന നേതാവ് വഹിച്ച പങ്ക് അദ്ദേഹം എപ്പോഴും ഓർത്തു തന്നെ പറയുമായിരുന്നു. തന്നെപ്പോലെ ജീവിതത്തിന്റെ ഏറ്റവും താഴെ തട്ടിൽ നിന്ന് വന്ന അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമുള്ള ജനങ്ങളെ സംഘടിപ്പിക്കുക, തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന പോരാട്ടത്തിന്റെ ഭാഗം മാത്രമായിരിക്കുന്ന ഒരു നേതാവ് ഒരു നേതാവിനെ കൈപിടിച്ചുയർത്തി സുപ്രധാന ചുമതലകളൊക്കെ നൽകുന്നതിൽ vs achuthanandan എന്ന നേതാവിനുള്ള പങ്ക്, ആ മുതലുള്ള ആ വ്യക്തിബന്ധം അതിപ്പോഴും അദ്ദേഹം ഓർക്കുന്നു എന്നതുകൂടിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം.